എറണാകുളം മഹാരാജാസ് കോളേജ് സംഘർഷത്തെ തുടർന്ന് അനിശ്ചിതകാലത്തേക്ക് അടച്ചു. ഇറാനിൽ പ്രത്യാക്രമണം നടത്തി പാകിസ്ഥാൻ. ആക്രമണത്തിൽ നാല് കുട്ടികളും മൂന്ന് സ്ത്രീകളും കൊല്ലപ്പെട്ടു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നയപ്രഖ്യാപനത്തിന്റെ കരടിന് മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. മന്ത്രിസഭാ ഉപസമിതി തയ്യാറാക്കിയ കരടാണ് അംഗീകരിച്ചത്. സർക്കാരുമായുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമാണെങ്കിലും പ്രസംഗം വായിക്കുമെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കിയിരുന്നു. ഇരുപത്തിയഞ്ചിനാണ് നയപ്രഖ്യാപന പ്രസംഗത്തോടെ നിയമസഭാ സമ്മേളനം തുടങ്ങുന്നത്. മണിപ്പൂരിലെ തോബൽ ജില്ലയിൽ അജ്ഞാത സംഘം നടത്തിയ വെടിവയ്പിൽ മൂന്ന് ബി എസ് എഫ് ജവാന്മാർക്ക് പരിക്ക്. ബുധനാഴ്ച രാത്രിയാണ് തോക്കുകളേന്തിയ സംഘം ആക്രമണം നടത്തിയത്. തോബാലിലെ സൈനിക പോലീസ് കേന്ദ്രങ്ങളെയാണ് സംഘം ലക്ഷ്യമിട്ടിരുന്നത്. ആദ്യം തോബാൽ ഖാങ്ങബോക്കിലെ തേർഡ് ഇന്ത്യൻ റിസർവ് ബറ്റാലിയന് നേരെയായിരുന്നു സംഘം വെടിവയ്പ് നടത്തിയത്. ഇറാനിൽ പ്രത്യാക്രമണം നടത്തി പാകിസ്ഥാൻ. ആക്രമണത്തിൽ നാല് കുട്ടികളും മൂന്ന് സ്ത്രീകളും കൊല്ലപ്പെട്ടു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് എ എഫ് പി റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. നേരത്തെ പാകിസ്ഥാനിലെ താവളങ്ങൾ ലക്ഷ്യമിട്ട് ഇറാൻ നടത്തിയ ആക്രമണത്തിൽ രണ്ട് കുട്ടികൾ കൊല്ലപ്പെടുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇറാന്റെ മിസൈൽ ആക്രമണം നടന്നത്. എറണാകുളം മഹാരാജാസ് കോളേജിൽ നടന്ന ആക്രമണത്തെ തുടർന്ന് കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചു. ഇന്ന് നടന്ന ഗവേണിംഗ് കൗൺസിൽ തീരുമാനത്തെ തുടർന്നാണ് കോളേജ് അടച്ചതെന്ന് പ്രിൻസിപ്പൽ വി എസ് ജോയി അറിയിച്ചു. മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ഫ്രറ്റേണിറ്റി കെ എസ് യു പ്രവർത്തകരാണ് ക്യാമ്പസിനകത്തിട്ട് കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സംഭവത്തിൽ പതിനഞ്ച് പേർക്കെതിരെ സെൻട്രൽ പോലീസ് കേസെടുത്തു. കീഴടങ്ങാൻ നാലാഴ്ചത്തെ സമയം തേടി ബിൽക്കിസ് ബാനു കൂട്ടബലാത്സംഗ കേസിലെ മൂന്ന് പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളും കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് കീഴടങ്ങാൻ നാലാഴ്ചത്തെ സമയം തേടിയത്. കേസിലെ പ്രതികൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ജയിലിൽ തിരിച്ചെത്തണമെന്നാണ് സുപ്രീം കോടതി വിധി. ഇതിന് പിന്നാലെയാണ് കീഴടങ്ങാൻ സാവകാശം തേടി പ്രതികൾ കോടതിയെ സമീപിച്ചത്. കോഴിക്കോട് സ്വകാര്യ ധനകാര്യ സ്ഥാപനമായ സ്വിസ് ബാങ്കിനെതിരെ നിക്ഷേപകരും ജീവനക്കാരും നൽകിയ പരാതിയിൽ കേസെടുത്ത പോലീസ്. ബാങ്ക് സിഇഒ വസീം ഉൾപ്പെടെ നാല് പേർക്കെതിരെയും മറ്റു ഡയറക്ടർമാർക്കെതിരെയുമാണ് പോലീസ് കേസെടുത്തത്. വിവിധ നിക്ഷേപകരിൽ നിന്ന് ഇരുപത് കോടിയോളം രൂപ തട്ടിയതായാണ് പരാതി. വഞ്ചനാ കുറ്റം ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ പൊങ്കലിന്റെ ഭാഗമായി നടത്തുന്ന ജല്ലിക്കെട്ടിലും മഞ്ജു വിരട്ടലിലും രണ്ട് മരണം. സംഭവത്തിൽ നൂറോളം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. വലിയ മൈതാനത്തേക്ക് കാളകളെ അഴിച്ചുവിട്ടവയെ പിടിച്ചുകെട്ടുന്ന അപകടകരമായ വിനോദമാണ് ജല്ലിക്കെട്ടും മഞ്ജു വിരട്ടലിലുമാണ് അപകടമുണ്ടായത്. ശിവഗംഗ തിരുപ്പത്തൂർ ചിറവയിലാണ് ആൺകുട്ടിയടക്കം രണ്ടുപേർ മരിച്ച അപകടമുണ്ടായത്. ബി ജെ പിയോ ബി ജെ പി ബന്ധമുള്ളവരെയോ തെരഞ്ഞെടുപ്പിൽ A I D M K പിന്തുണയ്ക്കില്ലെന്ന് മുൻ മുഖ്യമന്ത്രിയും പാർട്ടി നേതാവുമായ എടപ്പാടി പളനിസ്വാമി പറഞ്ഞു. ബി ജെ പിയുമായി ഇനി ഒരിക്കലും ബന്ധമുണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇൻഡിഗോ വിമാനത്തിലെ യാത്രക്കാർ നിലത്തിരുന്ന് ഭക്ഷണം കഴിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ഇൻഡിഗോയ്ക്കും മുംബൈ എയർപോർട്ടിനും പിഴ ചുമത്തി. വ്യോമയാന മന്ത്രാലയമാണ് പിഴ ചുമത്തിയത്. ഇൻഡിഗോയ്ക്ക് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയും മിയാലിന് തൊണ്ണൂറ് ലക്ഷം രൂപയുമാണ് പിഴയായി ചുമത്തിയത്. എയർ ഇന്ത്യക്കും സ്പൈസ് ജെറ്റിനും നിയമലംഘനത്തിന് പിഴയും ചുമത്തി. ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയാണ് ഇൻഡിഗോയ്ക്ക് പിഴ ചുമത്തിയത്. ഡി ജി സി എയും ബി സി എസും മുംബൈ എയർപോർട്ട് അധികൃതർക്ക് മുപ്പത് ലക്ഷം രൂപയും അറുപത് ലക്ഷം രൂപയും പിഴ ചുമത്തി.
അഴിമതി ആരോപണത്തിൽ കേസെടുത്തതിനെ തുടർന്ന് ഇന്ത്യൻ വംശജനായ എസ് ഈശ്വരൻ സിംഗപ്പൂരിലെ മന്ത്രിസ്ഥാനം രാജിവെച്ചു. അറുപത്തിയൊന്നുകാരനായ ഈശ്വരൻ സിംഗപ്പൂരിലെ ഗതാഗത മന്ത്രിയായിരുന്നു. പാർലമെന്റ് അംഗവും ഈശ്വരൻ രാജിവെച്ചിട്ടുണ്ട്. അഴിമതി ആരോപണത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കഴിഞ്ഞ ജൂലൈ പതിനൊന്നിന് ഈശ്വരന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.